എൻ്റെ പേര് ലത ഞാൻ വർക്കറന്ന് വരുന്നു എനിക്ക് ഇവിടെ സാക്ഷ്യം പറയാനായിട്ട് ഇന്നലെ എൻ്റെ ഒരു അത്ഭുതം നടന്നു അത് ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് പത്താം മാസമാണ് ഞാൻ ഇവിടെ വന്ന് പുതുക്കിക്കൊണ്ടിരിക്കുകയാണ് പുതുക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ഇന്നലെ എനിക്ക് കുടിക്കാൻ വെള്ളമില്ല എൻ്റെ കിണറ്റിലെ വെള്ളം വറ്റി കുടിക്കാൻ വെള്ളമില്ലാതെ ഞാൻ അടുത്ത വീട്ടിൽ പോയി വെള്ളം ചോദിച്ചു വെള്ളം ചോദിച്ചപ്പോൾ അവർക്ക് മോട്ടറിൽ വെള്ളം അടിച്ച് കറണ്ട് ഒരുപാടാകുമെന്ന് പറഞ്ഞു അതുകൊണ്ട് എനിക്ക് വെള്ളം തന്നില്ല അങ്ങനെ ഞാനും എൻ്റെ കുട്ടികളും കൂടി തിരിച്ചു വന്നു ഞാൻ അമ്മയുടെ വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയും തിരുകുമാരൻ്റെയും പ്രാർത്ഥിച്ചു മുട്ടുകൂത്തി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് ഇവിടെ നിന്ന് വ്യഞ്ചരിച്ച തേൻ ഇരിക്കുകയായിരുന്നു ആ തേൻ എടുത്തുകൊണ്ട് പോയി ഞാൻ എൻ്റെ കിണറ്റിലൊഴിച്ചു കിണറ്റിലൊഴിച്ചപ്പോൾ ഞാൻ തിരിഞ്ഞു നടന്ന അമ്മ മാതാവേ എനിക്ക് കുടിക്കാൻ വെള്ളമില്ലാതെ എൻ്റെ കുട്ടികളെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വിഷമിച്ചു അങ്ങനെ തിരിഞ്ഞ് നടന്നപ്പോൾ കിണറ്റിലൊരു ഭയങ്കര ശബ്ദം കേട്ടു ആ ശബ്ദം കേട്ട് ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഇനി ഉരുണതും അല്ലതും കേട്ട് വീണ എന്തോ എന്തായിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ തിരിഞ്ഞ് ചെന്ന് നോക്കിയപ്പോൾ അടുപ്പത്ത് അരിയിട്ട് ഇട്ട് തിളയ്ക്കുന്നത് മാതിരി എൻ്റെ കിണറ്റിൽ വെള്ളം പൊന്തി കുമ്മളയിട്ട് കുമളയിട്ട് കയറുന്നു എനിക്കത് കണ്ട് എനിക്ക് ശരീരം വരെ തളർന്നു പോയി ഇപ്പോൾ എനിക്ക് ആ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ മോട്ടർ ഇടാൻ പറഞ്ഞു എൻ്റെ മോട്ടർ ഇട്ടു ആ കിണറിട്ട് എൻ്റെ മോട്ടർ നിറച്ച് എൻ്റെ ടാങ്ക് നിറച്ച് വെള്ളം കയറി കവിഞ്ഞു അത് കഴിഞ്ഞ് അടുത്ത അയൽവാസികളും എൻ്റെ എല്ലാ ആൾക്കാരും ഓടി വന്നു ഇത് കണ്ടു അവരെല്ലാം അത്ഭുതപ്പെട്ടു അവർക്കെല്ലാം അമ്മ തിരുമാർ മാതാവിൻ്റെ അടുത്ത് വരാൻ അവർ വണ്ടി വിടുമെന്ന് ചോദിച്ചു ഞാൻ എല്ലാം സമ്മതിച്ചു വച്ചിരിക്കുകയാണ് പിന്നെ രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡ് എട്ട് വർഷം കൊണ്ട് അറ്റാക്ക് ആയി ചികിത്സയിലായിരുന്നു ഇപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്ന് പതിനൊന്നാം മാസം എൻ്റെ ഭർത്താവിന് അസുഖം കൂടുതലായി അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്തപ്പോൾ രണ്ട് കിണ്ണിയും ഇല്ല അതിൽ ഒരു കിഡ്നി മൊത്തത്തിൽ പോയി ഒരു കിഡ്നി പകുതിയോളമായി പിന്നെ കാർഡ് ഇല്ല വാൽവില്ല ശ്വാസകോശം ബ്ലഡ് പമ്പ് ചെയ്യുന്ന അത് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ആകുമ്പോഴേ അങ്ങനെ വരത്തുള്ളൂ അങ്ങനെ ഡോക്ടർ പറഞ്ഞ് ഇനി ചികിത്സിച്ചിട്ട് ചികിത്സിക്കാൻ ഞങ്ങൾക്ക് മരുന്നൊന്നുമില്ല അതുകൊണ്ട് തിരിച്ചു കൊണ്ട് പോവണം കൊറോണയാണ് ഇവിടെ ഇനി കിടത്താൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു മുപ്പത് ദിവസത്തെ അവധിയും പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡിനെ എൻ്റെ വീട്ടിലേക്ക് വിട്ടു ഞാൻ ഓടി വന്നു എൻ്റെ അമ്മ മാതാവിൻ്റെ മുമ്പ് വന്ന് ഉടമ്പടി എടുത്തു ഞാൻ പ്രാർത്ഥിച്ചു വിശ്വാസ പ്രമാണം ചൊല്ലി ഇവിടെ നിന്ന് തന്ന നേർച്ച വസ്തുക്കൾ കൊണ്ടുപോയി എൻ്റെ ഹസ്ബൻ്റിന് കൊടുത്തു ഇന്ന് ഇപ്പോൾ യാതൊരുവിധം ഒരു ഡോക്ടറെ ഗുളിയ പോലും ഇല്ലാതെ എൻ്റെ ഹസ്ബൻഡ് നേരായി ജീവിച്ച് ഒരു കുഴപ്പവും ഇല്ലാതെ നടക്കുന്നു ഞാൻ മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ എൻ്റെ മകള് ഐ ഡി എഫ് സി ബാങ്കിൽ പ്രൈവറ്റ് ബാങ്കാണ് അവിടെ വർക്ക് ചെയ്യുന്നു അവക്ക് ഞങ്ങൾക്ക് കൂട്ടത്തോടെ ഒമ്പത് പേർക്കും കൊറോണ വന്നു ആ സമയത്ത് എൻ്റെ മകളെ എനിക്ക് കാണാൻ കിട്ടും അഞ്ച് അവൾ ജോലിക്ക് പോകും തിരിച്ച് ഏഴ് മണിക്കാണ് വരുന്നത് ആ സമയത്ത് ഞാൻ കൊറോണ വന്നപ്പോൾ എൻ്റെ മകള് പറഞ്ഞു അമ്മ എനിക്ക് തല ഭയങ്കര വേദന എൻ്റെ കാതിൻ്റെ സൈഡും വേദന വരുന്നു എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ചെന്ന് നോക്കി നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഒരു വലിയ ഒരു മുഴ കാണുന്നു അങ്ങനെ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ എന്തായാലും മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞല്ലേ ടെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ടെസ്റ്റ് ചെയ്യാൻ കൊണ്ടുപോയി അവിടെ കൊണ്ടുവന്ന് ടെസ്റ്റിങ് കഴിഞ്ഞപ്പോഴത്തേക്ക് നെഗറ്റീവായി അങ്ങനെ ഞാൻ കൊണ്ടുവന്ന് ഈ മുഴ കാണിക്കാനായിട്ട് ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ച് കാണിച്ചപ്പോൾ പറഞ്ഞു ഇത് ബയോക്സി ചെയ്യണമെന്ന് പറഞ്ഞു എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാൻ പറഞ്ഞ് കൊണ്ടുപോയി അത് ഞാൻ ടെസ്റ്റിനായിട്ട് അയച്ചു മൂന്നിൻ്റെ അന്ന് റിസൾട്ട് വന്നപ്പോൾ എൻ്റെ മകൾക്ക് ക്യാൻസറാണെന്ന് ആ എൻ്റെ അമ്മേരയിലേക്ക് വന്നു അമ്മയുടെ വന്ന് ഞാൻ പറഞ്ഞു മകളെ ഉടമ്പടി എടുത്ത് നമുക്ക് പോവാൻ പറഞ്ഞു ഉടമ്പടി എടുത്ത് പോയി തിരിച്ചു ചെന്നപ്പോൾ വീണ്ടും ഓപ്പറേഷൻ ചെയ്തു ഓപ്പറേഷൻ ചെയ്ത് അതിൽ നിന്ന് കട്ട് ചെയ്തു ടസ്റ്റിനെ വീണ്ടും അയച്ചു അയച്ചപ്പോൾ ഈ ഇരുപതാം തീയതി വന്നു യാതൊരുവിധ കുഴപ്പവുമില്ല രോഗം അമ്മ മാതാവും തിരുകുമാരനും എൻ്റെ മകളുടെ രോഗം മുഴുവനും എടുത്ത് മാറ്റി അമ്മയ്ക്കും കൊടാനും വലിയ ദൈവാനുഭവത്തിന്റെ സാക്ഷ്യമാണ് ലത പങ്കുവച്ചത് ആ ഫോട്ടോ എടുത്തിട്ടത് ലതയുടെ കിണറ്റിൽ വെള്ളം ഇല്ലാതായപ്പോൾ ലത അയല തരത്തു എന്ന് ചോദിച്ചു അപ്പോഴവർ പറഞ്ഞ് അതായത് കറണ്ട് ചാർജ് കൂടുന്നുകൊണ്ട് വെള്ളം തരാൻ പറ്റുന്നു അപ്പം നിങ്ങളൊരു കാര്യം ഓർക്കണം ലത ഉടനെ ചെയ്തൊരു കാര്യമാണ് ഇപ്പം ഇതെല്ലാം ഉടമ്പടി നേർച്ച വസ്തുക്കളെല്ലാം നിങ്ങളുടെ വീട്ടിലുണ്ടേ അതുകൊണ്ടാണ് ഈ സാക്ഷ്യം നിങ്ങൾ വ്യക്തമായി കേൾക്കണം ലത ചെയ്തത് മത്തായി ആറ് മുപ്പത്തിമൂന്നാണ് ദൈവത്തിലാശ്രയിച്ചു അവൻ്റെ നീതിയിലാശ്രയിച്ചു ബാക്കി ദൈവം കൂട്ടിച്ചേർത്തൊരു സാക്ഷ്യമാണ് എന്നിട്ട് ലത വെഞ്ചരിച്ച തേന രണ്ടു തുള്ളി ഈ വറ്റി വരണ്ട ഗണറ്റിലേക്കിട്ട് തിരിഞ്ഞ് എത്ര ചുവട് വെച്ചു എത്ര അഞ്ച് അഞ്ച് ചുവട് വെച്ചില്ല പെട്ടെന്നൊരു സ്ഫോടനം പോലെ കേട്ട് ലത തിരിഞ്ഞു നിൽക്കുമ്പോൾ വെള്ളം കിണറ്റിൽ കുവിഞ്ഞു പൊങ്ങുകയാണ് കഞ്ഞി തിളക്കുന്ന അതേ ഇതിൽ വെള്ളം കുതിഞ്ഞു തന്നത് സാക്ഷ്യമാണ് നിങ്ങൾക്കിത് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല വെള്ളം കഞ്ഞി തിളക്കുന്ന പോലെ കുഴിഞ്ഞ വെള്ളം കവിഞ്ഞൊഴുകുന്ന രംഗമാണ് ഇതാണ് ഉടമ്പടി ഒരു അനുഭവം എന്ന് പറയുന്നത് നിറച്ച് വെള്ളമാകുകയാണ് അതൊരു അഞ്ചു ചുവട് പോലും വെക്കേണ്ടി വന്നില്ല ഉടമ്പടി എന്ന് പറയുന്നത് ഉടനടിയാണ് അനുഭവം നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ കൃപ അനർഹമായി വർഷിക്കും അതായത് ഗ്രാദ്ർ മൂന്ന് പതിനാറിലൂടെ പ്രകാരം ദൈവത്തിൻ്റെ സ്ഥിരമായ മനുഷ്യരുള്ള സ്നേഹത്തിൻ്റെ പേര് ക്രിസ്തുവെന്നാണ് ഈ ക്രിസ്തുവിൻ്റെ രക്ഷയാണ് ഉടമ്പടി ചെയ്യുന്ന ഓരോ ദൈവമക്കൾക്കും മക്കൾക്കും ലഭിക്കുന്നത് അത് ഉടനടിയാണ് വിശ്വസിക്കണം ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കണം ഇനി രണ്ടാമത്തെ കാര്യം കേട്ടില്ലേ അത് നാല് അറ്റാക്ക് കഴിഞ്ഞതാണ് അതും ഉടമ്പടി നേർച്ച വസ്തു ഉപയോഗിച്ച ഭർത്താവ് ഇപ്പോൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കും ഒരു മരുന്ന് പോലും ഇല്ല ശരിയല്ലേ ലതേ ഒരു മരുന്നും കഴിക്കുന്നില്ല ഒരു മരുന്നും കഴിക്കുന്നില്ല ഇനി മറ്റൊരു കാര്യം പറഞ്ഞു ആണെന്ന് പറഞ്ഞ് അത് കട്ട് ചെയ്ത് ബയോക്സിക് കഴിച്ചു അപ്പോഴും ലത ആശ്രയിച്ചത് ദൈവത്തിലാണ് ഈ സാക്ഷ്യം കേൾക്കുന്ന ദൈവമക്കൾ തിരിച്ചറിയണം നിങ്ങൾ ഉടമ്പടി ചെയ്തിട്ടുള്ളവരാകാം ഉടമ്പടി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാകാം അല്ലെങ്കിൽ യൂട്യൂബിലീ സാക്ഷി വൃത്തിയെ കണ്ടവരാകാം ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ പരിശുദ്ധി അമ്മയാണ് നിൻ്റെ കൂടെ വരുന്നത് അമ്മ നിൻ്റെ ഭവനത്തിലേക്ക് വരികയാണ് ജോഹന്നാഥൻ സുവിശേഷം പത്തൊമ്പതിൽ അമ്മ കൂടെ വരികയാണ് യോഹന്നാൻ അമ്മയെ സ്വീകരിച്ചതുപോലെ നിങ്ങൾ അമ്മയെ സ്വീകരിച്ചു കൊണ്ടുപോവുകയാണ് അങ്ങനെ അമ്മയെ സ്വീകരിച്ചു പോകുമ്പോൾ അമ്മ നിൻ്റെ ഭവനത്തിൽ വരുമ്പോൾ നിൻ്റെ ഭവനം സമാഗമ കൂടാരമായി മാറും ദൈവത്തിൻ്റെ അതിർശക്തി നിൻ്റെ കൂടെ ഉണ്ടാകും നിൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത വിഷയങ്ങളിലും പരിശുദ്ധി അമ്മ ഇടപെടും ഉടമ്പടി ഊഢനടി അനുഭവമാകും നിൻ്റെ ജീവിതത്തിന് രക്ഷയും കൃപയും സമൃദ്ധിയും എല്ലാ മേഖലകളിലും ഒരേ സമയം ഭൗതിക മേഖലയിലും ഒരേ സമയം സാമ്പത്തിക മേഖലയിലും ഒരേ സമയം ആരോഗ്യ മേഖലയിലും ദൈവത്തിൻ്റെ കൃപ വർഷിക്കുന്ന അതുല്യമായ പ്രാർത്ഥനയാണ് ഉടമ്പടി ദൈവം ഉടനടി ഇടപെടുന്നു എന്നുള്ള സാക്ഷ്യമാണ് ലത ഇപ്പോൾ നിങ്ങളോട് പങ്കുവച്ചത് ഈ സാക്ഷ്യത്തോട് നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് തുതിച്ച് പ്രാർത്ഥിക്കട്ടെ യേശുവേ സ്തോത്രം യേശുവേ നന്ദി യേശുവിനാസ്